എല്ലാ ബിസിനസ്സുകാർക്കും ഏറ്റവും വലിയൊരു വിഷയമാണ് പണം കയ്യിലെത്തുക, അല്ലെങ്കിൽ പോകുന്ന പണം അതുപോലെ തന്നെ നമ്മൾ തിരിച്ചെത്തുക. ഇതാണല്ലോ ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ പണം കൊടുക്കുമ്പോൾ നമ്മൾ കൃത്യമായി പാലിക്കേണ്ട, പറയേണ്ട ഒരു വാക്കിനെ പറ്റിയിട്ടാണ് ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നത്. ഇത് നമ്മുടെ മനസ്സിന് ശക്തമായ മണി മൈൻഡ് സെറ്റ് ഉണ്ടാക്കുകയും പണം ആകർഷിക്കുന്ന ഒരു മാഗ്നറ്റായി നമ്മൾ മാറുകയും ചെയ്യും എന്നുള്ളതാണ്. ഇത് നമുക്ക് മനസ്സിൽ ഇത് ഈ വാക്ക് നിങ്ങൾ നിത്യവും ഉച്ചരിച്ചാൽ മതി, ശാന്തമായ മനസ്സിലൂടെ. അത് പണത്തിന് നമ്മൾ നൽകുന്ന ആദരവും നന്ദിയും കൂടിയാണ്. ഇത് പ്രതിദിനം നിങ്ങൾ ചെയ്യുക. ഏത് സമയത്തായാലും നിങ്ങൾ പണം കൊടുക്കും, ഇതൊന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ പണം പതിന്മടങ്ങ് ഇരട്ടിയായി നിങ്ങളിലേക്ക് വരുന്നത് കാണാൻ പറ്റും. ഈ അഫർമേഷന് ന്യൂറോ സയൻസ് സയൻറ്റിഫിക്കലായിട്ടും ഒരുപാട് പ്രത്യേകതകൾ പറയാൻ പറ്റും. അതുകൊണ്ട് ഇതൊന്ന് എഴുതി വെച്ചോളൂ, എന്നിട്ട് പ്രാക്ടീസ് ചെയ്തു. ഞാൻ ഇതേ വാക്ക് കമൻറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ താഴെ നിങ്ങൾ ഒന്ന് കമൻറ്റായിട്ടും നിങ്ങൾ ഇത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞോളൂ. വാക്കിങ്ങനെയാണ്: ഞാൻ നൽകിയ സുഖം സമൃദ്ധി രൂപത്തിൽ എന്റെ കൈകളിലേക്ക് തന്നെ തിരികെ വരുന്നു. എനിക്ക് ധനത്തിന് ക്ഷാമമില്ല. എന്റെ സമൃദ്ധി ദിവസേന വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് നിത്യവും നിങ്ങൾ പറയേണ്ടതാണ്. വാക്ക് എഴുതി താഴെ എഴുതിയിട്ടുണ്ട്, പ്രാക്ടീസ് ചെയ്യുക. ജീവിതത്തിൽ ധനത്തിന്റെ സമൃദ്ധി നിങ്ങൾ ഓരോ ബിസിനസ്സുകാരിലും ഉണ്ടാവട്ടെ എന്നുള്ള ഒറ്റ പ്രാർത്ഥനയോടുകൂടി Dinesh Mungath signing off. Thank you very much.